Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ യാത്രയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എവിടേക്കാണ് യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നൊരു യാത്രയാണ്. ഏതാണ്? നമ്മുടെ മസിനഗുഡി വഴി ഊട്ടി വരെ ഒരു യാത്ര. അപ്പോൾ നമ്മളും അവിടെ വരേക്കൊന്ന് പോവുകയാണ് കേട്ടോ. നമ്മൾ കാര്യം ഇതിന് മുന്നേ പോയിട്ടുണ്ട്, പക്ഷെ നമ്മൾ പോയ സമയത്ത് ഇത്രയും ഫേമസ് ആയിട്ടുണ്ടായിരുന്നില്ല ആ സ്ഥലം. അപ്പോൾ നമ്മൾ വിചാരിച്ചു, അന്ന് വീഡിയോയും കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തില്ല, അപ്പോൾ ഒന്നും കൂടി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാനും അച്ചുവേട്ടനും നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും കൂടിയാണ് കേട്ടോ. അച്ചുവേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഏട്ടന്മാരാണ്. നമ്മൾ രാവിലെ ഏകദേശം 4-4:30 ആയപ്പോൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ മൊത്തം 5 പേരാണുള്ളത്. അപ്പോൾ അത് ഇറങ്ങി ഞങ്ങൾ ഫോറസ്റ്റിലേക്ക് കയറേണ്ട താമസം ഇത് കണ്ടില്ലേ, ഫോറസ്റ്റിൽ ഓരോരോ കാഴ്ചകൾ കണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് മഴയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കോട്ടും കാര്യങ്ങളൊക്കെ കരുതിയിട്ടുണ്ട്. മഴയൊന്നും ഉണ്ടായിരുന്നില്ല ഇറങ്ങിയപ്പോൾ. ഇങ്ങോട്ടേക്ക് നല്ല ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തത് കയറാനുള്ള ടൗണ് ഗുണ്ടൽപേട്ടാണ് കേട്ടോ. ഗുണ്ടൽപേട്ടിലേക്ക് ഏകദേശം 10-15 കിലോമീറ്റർ ഉണ്ട് ഇനി ഇവിടുന്ന്. അപ്പോൾ നമ്മളെന്തായാലും പയ്യെ പോവാണ്. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം എവിടുന്നെങ്കിലും. നമ്മൾ രാവിലെ എല്ലാവരും രാവിലെ ഇറങ്ങിയല്ലേ, അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് വേണം ഇനി അങ്ങോട്ടേക്ക് പോകാൻ. വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ ഏതെങ്കിലും നല്ല ഹോട്ടലുണ്ടോ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ പോവാം കേട്ടോ. ഇവിടേക്ക് ഇപ്പോൾ രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും എന്തൊക്കെയോ നടാൻ വേണ്ടിയിട്ട് വയലൊക്കെ ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് കേട്ടോ. ഈ നമ്മുടെ നടു റോട്ടിലൊക്കെ പട്ടികൾ, അതുപോലെ തന്നെ ആടുകൾ, ഈ വണ്ടികളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടായിരിക്കും ഇവർ വണ്ടി ഇടിച്ചിട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും ചത്തിട്ട്. പക്ഷെ ആരും അതിനെ എടുത്ത് മാറ്റുമോ ഒന്നുമില്ല. നമ്മളീ പോകുന്നവരൊക്കെ അതിനിങ്ങനെ ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അത് വല്ലാത്തൊരു ഇതാട്ടോ. ഇന്നിപ്പോൾ നമ്മൾ വരുമ്പോഴും കഴിഞ്ഞ തവണ കണ്ട അതേ സ്ഥലത്തുനിന്ന് ഇത്തവണയും നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അച്ചുവേട്ടൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് തന്നെയല്ലേ കണ്ടേന്ന്. അപ്പോൾ ഇത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്താൻ പോവാണ് കേട്ടോ. ഓപ്പോസിറ്റ് ഒരു ഹോട്ടൽ കണ്ടു, അപ്പോൾ അവരൊക്കെ അവിടെ നിർത്തി. അപ്പോൾ നമ്മൾ ഈ കാളവണ്ടി കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേ കേട്ടോ. ആ ചേട്ടൻ ആ സൈഡിൽ നിന്ന് അവിടെ മണ്ണ് കൂട്ടി വെച്ചതൊക്കെ ഇതാ ഈ വണ്ടീൻ്റെ മേലേക്ക് കയറ്റുക. എന്താ സ്റ്റൈലല്ലേ, ഓരോ കൊമ്പിനും ഓരോ കളറ്. അപ്പോൾ നമുക്ക് പോയിട്ട് ഇനി ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നെയ് റോസ്റ്റും അവരെല്ലാവരും മസാല ദോശയായിട്ട് ഓർഡർ ചെയ്തേ. അപ്പോൾ നമ്മൾ എല്ലാം കഴിച്ചു. ഇനി നമ്മൾ പോവാം കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ഗോപാൽസ്വാമി പേട്ടിലേക്ക് കയറാൻ പോവാണ്. രണ്ട് സൈഡിലും കണ്ടില്ലേ വാഗമരം, വാഗ പൂത്തിട്ട് ഇങ്ങനെ പൂത്തുലഞ്ഞങ്ങനെ നിൽക്കുക കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. ഞാൻ എവിടെ പോയാലും ട്രിപ്പ് പോകുമ്പോൾ ശ്രദ്ധിക്കുന്ന ഓരോ കാര്യം കേട്ടോ. ഓരോ ഏരിയയിൽ നമ്മൾ എത്തുമ്പോഴും അവരുടേതായ രീതികൾ, അവരുടെ വീടുകൾ, അവിടുത്തെ അവരുപയോഗിക്കുന്ന വണ്ടികൾ, അതുപോലെ തന്നെ അവിടുത്തെ ഫുഡ്, അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സ്. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണല്ലേ, നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അതൊക്കെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഓർത്തിരിക്കാൻ വേണ്ടി പറ്റുന്നൊരിതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിപ്പോൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കുറച്ച് ആനേനെയൊക്കെ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ വന്നപ്പോൾ ഇവിടെ എത്തുന്നതിന് മുന്നേ നമ്മൾ ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നൊന്നുമല്ല, കുറച്ചധികം ആനേനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. റോഡ് സൈഡിൽ നിന്നും പിന്നെ അതുപോലെ വെള്ളം കുടിക്കുന്നതും ആനയും ആനക്കുട്ടീനെയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ വരെ എത്തിയിട്ട് നമ്മൾ ആനേനെ ഒന്നും കണ്ടില്ല. നമ്മളിത് മസിനഗുഡി ഫോറസ്റ്റിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ കാണാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഇത് കണ്ടില്ലേ, രണ്ട് സൈഡും ഇങ്ങനത്തെ കുട്ടി കുട്ടി മരവും മൊത്തത്തിൽ പച്ചപ്പായിട്ട് കിടക്കുക കേട്ടോ. ഇപ്പം മഴ പെയ്ത് പോയതിൻ്റെയാന്ന് തോന്നുന്നു ഒരു പ്രത്യേക ഭംഗി.
ഇവിടെ വണ്ടി നിർത്തി നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും.
പക്ഷെ അധിക നേരം വണ്ടി നിർത്താനോ ഫോറസ്റ്റിലേക്ക് ഇറങ്ങാനൊന്നും പെർമിഷൻ ഇല്ല കേട്ടോ. അവർ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ടൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ ഫോറസ്റ്റുകാരും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. റോഡ് സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് പയ്യെ പയ്യെ ഇങ്ങനെ പോവാം. ഇത്തവണത്തെ വെക്കേഷൻ അധികം ആൾക്കാർ ഇവിടെയാണ് ആഘോഷിച്ചതെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തിരക്കുണ്ട്. ടൂറിസ്റ്റുകാർ ഓരോ സ്ഥലത്തു നിന്ന് വന്നിട്ട് ഉള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് കാണാൻ പറ്റി കേട്ടോ ഇവിടെ. ഇത്തവണത്തെ യാത്രയിൽ നമ്മൾ മാനുകളെ കണ്ടതിനൊരു കയ്യും കണക്കുമില്ല എന്ന് പറയാം കേട്ടോ. അത്രയ്ക്ക് മാനുകളെ നമ്മൾ കണ്ടു കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ എല്ലാവരും രാവിലെ തന്നെ ഫാമിലിയായിട്ട് ഇറങ്ങി നല്ല ഫുഡ് അടിയാണ് കേട്ടോ. ഇപ്പം മഴ സമയമായതുകൊണ്ട് നന്നായിട്ട് ഇപ്പോൾ പുല്ലൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് വിശപ്പൊക്കെ മാറുന്നുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തി മാനിനെയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്നു വീഡിയോ ഒക്കെ എടുത്ത്. ചെറിയ മാനിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. നല്ല രസമാണ് ഇങ്ങനെ കാണാൻ. നമ്മൾ വരുമ്പോൾ ഇവിടെ ഒരു ആനക്കോട്ടയുണ്ടല്ലോ, അവിടെയും കൂടി കയറി കണ്ടിട്ട് നമുക്ക് വരാൻ വേണ്ടി അതും കൂടി വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ നമ്മൾ 4:30-ക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ ഇവിടെ ഈ സ്ഥലത്തെത്തുമ്പോൾ തന്നെ അവർ അവിടെ ക്ലോസ് ആയിപ്പോയി. നമ്മളവിടെ ഇറങ്ങി ചോദിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഇവർ ആനേനെ കുളിപ്പിക്കാൻ ഇറങ്ങുന്ന ആ ഒരു സമയം മാത്രമാണ്. നോക്കുമ്പോൾ ആ സമയം എത്ര മണിക്കാണ്, 8:30 വരെ ടൈമുള്ളൂ എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ 8:30-ക്ക് ആനേനെ കുളിപ്പിച്ച് തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ പുറത്തുനിന്ന് കാണാൻ പറ്റുമോ എന്നറിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ പോയില്ല. അപ്പോൾ ഇതാ നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഊട്ടിയിലേക്ക് കയറിയിട്ടില്ല, ഊട്ടി റോഡാണിത്, നേരെ അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡ്. അപ്പോൾ നമ്മളിനി തിരിച്ച് അങ്ങോട്ടേക്ക് പോകുന്നില്ല. നമ്മൾ തിരിച്ചിനി ഗൂഡല്ലൂർ ആ വഴി നമ്മൾ തിരിച്ചിങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മസിനഗുഡി വഴി ഊട്ടിക്കുള്ള കാഴ്ചകൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.